എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു എരിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. കായും ചേനയും എരിശ്ശേരി. അത് ഞാൻ കഷ്ണങ്ങളാക്കി കഴുകി നന്നായി വൃത്തിയാക്കിയതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് സാധാരണ കായും ചേനയും എരിശ്ശേരിയാണ് ഉണ്ടാക്കുക. മത്തങ്ങയും പയറും എരിശ്ശേരി ഓണം അത്തത്തിനാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഈ എരിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് ഈ കഷ്ണങ്ങൾ നുറുക്കി നന്നായി കഴുകി വൃത്തിയാക്കിയത് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ സാധാരണ കലച്ചട്ടിയിലൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ സമയമെടുക്കും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം കുക്കറിലിട്ട് ഇത് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. ഒരുപാട് എരിവൊന്നും എരിശ്ശേരിയിൽ ഉണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, കുറച്ച് ആദ്യം ചേർത്താൽ മതി. ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഷ്ണത്തിനോടൊപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും കായും ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വരും. കായും ചേനയും നന്നായി വെന്ത് വരണം, എന്നാൽ മാത്രമേ എരിശ്ശേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങൾ കുക്കറിൽ വെന്ത് പാകമാകുമ്പോഴേക്കും നമുക്ക് അതിന് വേണ്ട കുറച്ച് നാളികേരം അരച്ചെടുക്കാം. എരിശ്ശേരിക്ക് അറിയാലോ, കുറച്ച് നാളികേരം നമുക്ക് ജീരകം കൂട്ടി അരച്ചെടുക്കാണ്ട്. അപ്പോൾ ഈ അരവിൻ്റെ കാര്യം എന്ന് പറയുന്നത് വളരെ കുറച്ച് അരയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അതായത് ഒന്ന് ചതച്ചെടുക്കുക, അവിയലിന് ചതച്ചെടുക്കണം, അതിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിട്ട് അരയ്ക്കുക. എന്നാലും നൈസായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എരിശ്ശേരിയുടെ പ്രത്യേകത അതാണ്. പിന്നെ അതിന് ശേഷം നമുക്ക് നാളികേരം വറുത്തിടാനാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് നാളികേരം കുറച്ച് ചേർത്താലും കുഴപ്പമില്ല, വറുത്തിടാനാണ് കൂടുതൽ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യുക. എരിശ്ശേരിയിൽ അരയ്ക്കുന്ന നാളികേരം കുറച്ച് കുറവെടുത്തിട്ട് വറുത്തിടാൻ കൂടുതലെടുക്കും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ജീരകം നാളികേരം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് നൈസായി അരയ്ക്കേണ്ട, ഒന്ന് കെറുകെറുപ്പായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് പാകമായി വരുന്ന സമയം കൊണ്ടുണ്ടല്ലോ നമുക്കിതിൽ ഏറ്റവും വലിയൊരു പണിയുണ്ട്, നാളികേരം വറുത്തെടുക്കുക. അത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഒരു പരന്ന പാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്, കാരണം നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ വറുത്തിടാൻ അറിയാലോ, ആദ്യം കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ വറ്റൽമുളക് ഒന്ന് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നാളികേരമായിട്ട് കൊട്ടി കൊടുത്ത് നല്ല ചുവന്ന കളറാവുന്നത് വരെ വറുത്തെടുക്കണം. എരിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ വറവിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായി വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായി പൊട്ടി വന്നു. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നാളികേരം, ഈ നാളികേരല്ലേ ഒട്ടും തന്നെ ഈ പൂളുത്തൊന്നും ചെയ്യാതെ നല്ല കനം കുറച്ചിട്ട് ചിരവിയെടുക്കണം. എന്നാൽ മാത്രമാണ് ഇത് പെട്ടെന്ന് വറുത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ചേർത്ത് കൊടുത്തിന് ഇത് കുറച്ച് സമയത്തെ പണിയുണ്ട്, നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു ചുവന്ന കളറാവുന്നത് വരെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് വറുത്തെടുക്കട്ടെ.
നമ്മുടെ നാളികേരൊക്കെ ഇതാട്ടോ വറുത്തതാ ചുവന്ന കളറായി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ കഷ്ണം വെന്ത് പാകമായിട്ടുണ്ട്. ഞാനത് വേഗം വേറൊരു പാത്രത്തിലേക്ക് ആക്കിട്ടോ, കാരണം അതിലിട്ട് ഇളക്കിയാൽ നിങ്ങൾക്ക് കാണില്ല പുറത്തേക്ക്. അത് കാരണം കൊണ്ട് കുക്കറിൽ നിന്ന് മാറ്റി ഈ പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ അരപ്പ് ശരിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഇത് പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി വരണം കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പെട്ടെന്ന് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഇതാക്കിയിട്ട് ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണം, ജീരകത്തിൻ്റെയും നാളികേരത്തിൻ്റെയും ഒക്കെ പച്ചമണം പോണ വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നാളികേരം നന്നായിട്ട് പാകമായിട്ട് വരും. അപ്പോൾ നാളികേരമൊക്കെ നന്നായി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മധുരത്തിന് മധുരം ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ വളരെ കുറച്ച്, ഞാനിപ്പോൾ ഒരു കുറച്ചേ കുറച്ച് ചേർക്കണുള്ളൂ, ചെറുതായിട്ടുള്ളൊരു മധുരത്തിന് കേട്ടോ. അപ്പോൾ കുറച്ച് ശർക്കര, അത് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പക്ഷെ പഞ്ചസാരയല്ല ഏറ്റവും കൂടുതൽ യോജിക്കണത് ശർക്കര തന്നെയാണ്. ഒരു ചെറിയ മധുരം, ഒരുപാട് മധുരം പാടില്ല. ചേനയും കായും എരിശ്ശേരിക്ക് ഒരുപാട് മധുരം പാടില്ല. ചെറുതായിട്ടൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറി വരുന്നത് ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ വറുത്ത് തയ്യാറാക്കി നല്ല ചുവന്ന കളർ വറുത്തെടുത്തിട്ടുള്ള ഈ നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണം നാളികേരം ജീരകം അരച്ച മിക്സൊക്കെ കൂടി നന്നായി മിക്സായി പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം ആവാൻ. ഇനി ഇങ്ങനെ ഉടയ്ക്കണ്ട എന്നുള്ളവർക്ക് വേണമെങ്കിൽ കഷ്ണം ഒന്ന് കുറച്ച് വേവിച്ചാൽ മതി. അപ്പോൾ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുത്താൽ മതി. പക്ഷേ എരിശ്ശേരിക്കൊക്കെ അങ്ങനെയാണ്, അധികം കഷ്ണമൊന്നും കാണില്ല, ഒന്നിങ്ങനെ ഇടയിൽ കൂടെ കട കടിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നാളികേരം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കുക കേട്ടോ. ഇതങ്ങോട്ട് ഇളക്കി എടുക്കുമ്പോൾ വരുന്നൊരു മണമുണ്ട്, അടിപൊളി മണം. ഇതാണ് എരിശ്ശേരി, എരിശ്ശേരിയുടെ ടേസ്റ്റ്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിതിൽ വറുത്ത് വിടുന്ന പണിയൊക്കെ ആദ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്ത് ഇതാക്കിയെടുക്കുക. അപ്പോൾ ഇത് വളരെ രുചികരമായിട്ടുള്ള എരിശ്ശേരിയാണ്. കായും ചേനയും ഇതൊക്കെ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. പക്ഷേ പുതിയ കുട്ടികൾ, പാചകം നടത്തുന്ന പുതിയ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ പറയണത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ എരിശ്ശേരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ കായും ചേനയും എരിശ്ശേരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ രുചികരമാണ്. ഇതുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ചോറിൻ്റെ കൂടെയല്ല ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ചാനലൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.